Indian National Organisation for Human Rights പ്രൊട്ടക്ഷന്റെ ദേശീയ സമ്മേളനം ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. തെറ്റായി സഞ്ചരിക്കുന്ന യുവതലമുറയെ നേരിന്റെ വഴിയിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം.
Indian National Organisation for Human Rights Protection എന്ന മനുഷ്യാവകാശ സംഘടന രണ്ടായിരത്തി നാലിൽ ട്രസ്റ്റ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു യു എൻ ചാർട്ടർ അംഗീകൃത സംഘടനയാണ്. ദേശീയ, പ്രാദേശിക തലത്തിൽ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും യുവതലമുറയെ മനുഷ്യാവകാശങ്ങളെപ്പറ്റി ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയും ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളും വിദ്യാഭ്യാസ ക്യാമ്പയിനുകളും സാമൂഹിക പ്രവർത്തനങ്ങളും നിയമസഹായങ്ങളും നൽകി പ്രവർത്തിച്ചു വരുന്നു. സംഘടനയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തുന്നതിന് ദേശീയ തലത്തിൽ എല്ലാ വർഷവും കോൺക്ലേവ് നടത്തപ്പെടുന്നുണ്ട്. ഈ വർഷത്തെ national conclave Alappuzha Ramada hotel convention സെന്ററിൽ വെച്ച് ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കുകയാണ്. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ജില്ലാ president M K Saleem, working president Y Samuel കുട്ടി, ജില്ലാ secretary Kulakkada Rajendran, state coordinator M Hariharan, Gracy Sreeraj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.